ഇന്നത്തെ എപ്പിസോഡിൽ, വീക്കെൻഡ് എപ്പിസോഡിൽ വൈൽഡ് കാർഡുകൾ ഏറിപ്പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് അഭിഷേക് ശ്രീകുമാർ. അഭിഷേക് ശ്രീകുമാറിൻ്റെ ഒരു കമ്മ്യൂണിറ്റിക്കെതിരായ പരാമർശം വളരെ ഗൗരവത്തോടെ തന്നെ ലാലേട്ടൻ ചോദിക്കാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. കാരണം അഭിഷേക് ആ സ്റ്റേറ്റ്മെന്റ് നടത്തിയ സമയത്ത് ഈ സ്റ്റേറ്റ്മെന്റുകൾക്ക് ചാനലിന് ഒരു ഉത്തരവാദിത്വമില്ല എന്ന് എഴുതി കാണിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. മാത്രമല്ല, ഇത് ഇനിഷ്യൽ സ്റ്റേജിൽ അഭിഷേകിന് വലിയ രീതിയിലുള്ള ഒരു മൈലേജ് കൊടുത്തിട്ടുണ്ടെങ്കിലും ഇത്തരത്തിലുള്ള നടപടികളെ അല്ലെങ്കിൽ പ്രസ്താവനകളെ പൂർണ്ണമായും ബിഗ് ബോസ് പിന്തുണയ്ക്കാനുള്ള ഒരു സാധ്യത കാണുന്നില്ല. അഭിഷേക് പറഞ്ഞതിൽ ചില കാര്യങ്ങൾ വസ്തുതാപരമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അത് പറയുമ്പോൾ തന്നെ ഒരു കമ്മ്യൂണിറ്റിയെ അടച്ച് ആക്ഷേപിക്കുന്ന തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റുകൾ അദ്ദേഹം പറയുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ വീക്കെൻഡ് എപ്പിസോഡ് അഭിഷേകിനൊട്ടും സന്തോഷകരമാകണമെന്നില്ല. പൊതുവേ ഈ ആഴ്ചയിൽ വലിയ അടിയും ബഹളമൊന്നും ഇല്ലാത്തതുകൊണ്ടും ഇത് തീർച്ചയായിട്ടും ഒരു ടോപ്പിക്കായി ഉയർന്നു വന്നേക്കാം. മാത്രമല്ല, ബിഗ് ബോസിനും ചാനലിനും മേലും ഈ ടോപ്പിക് എടുക്കാനുള്ള ഒരു സമ്മർദ്ദം ഉണ്ടാകാനുള്ള ഇടയുമുണ്ട്. അങ്ങനെയാണെങ്കിൽ വീക്കെൻഡ് എപ്പിസോഡിൽ അഭിഷേക് ചെറുതായിട്ടൊന്ന് ഏറിപ്പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്.